ഇതാണ് ആ മെറ്റീരിയൽസ്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ മെറ്റീരിയൽസിനെ കുറിച്ച്. ടേബിൾ ക്ലോത്ത് ആണ്. ഇവിടെ ഞാൻ ഒരു കൊച്ചിയിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ സജസ്റ്റ് ചെയ്തതാണ്. അവിടെ ആ വോൾസിൽ ഇതുപോലെ അൺഡുലേഷൻസ് ഉണ്ട്, പുട്ടി അടർന്നു പോകുന്ന പ്രശ്നമുണ്ട്, പുട്ടി അപ്ലൈ ചെയ്യാത്തൊരു വോളും കൂടിയായിരുന്നു. അവിടെ ഈ മെറ്റീരിയൽസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒരു ജോയിൻസിന് യാതൊരു പ്രോബ്ലം ഇല്ല. ഇതിന്റെ പ്രത്യേകത മറ്റൊന്നുണ്ട്, ഇത് വെറും പേപ്പർ അല്ലത്, പ്ലാസ്റ്റിക്കും ഫൈബറും കൂടി മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ ടേബിൾ ക്ലോത്തിന് ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽസ് ആണ്. അതിൻ്റെ ഒരുപാട് ഷെയ്ഡുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് ഒരു ഗ്രീൻ സ്റ്റോണുള്ള ഒരു സ്ട്രൈപ്സിൻ്റെ ഒരു ഡിസൈൻസ് ആണ്. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതിനെ ഒട്ടിച്ചേക്കണ എങ്ങനെ, എന്ത് പശയായിട്ടാണ് ഒട്ടിച്ചേക്കണത്, ഇതെല്ലാം വിശദീകരിച്ച് നമുക്കിത് കാണാം. Welcome to Ashton's concepts. ഇപ്പം ഈ വാൾസിന് നിറയെ അൾഡുലേഷൻസ് ഉണ്ടായിരുന്നതാണ്. മതിലെല്ലാം ഇങ്ങനെ തെന്നിക്കിടക്കണായിരുന്നു, പുട്ടി അപ്ലൈ ചെയ്യാത്ത വാൾസ് ആയിരുന്നു. ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടിക്കാൻ പറ്റി. ഇത് 4.5 മീറ്റർ, ഇത് 4.5 അടി വീതിയാണ് ഒരു ഷീറ്റിന്. ഇതിന് ജോയിൻസ് അറിയണില്ല, ഇത് എവിടെയാണ് ഇതിന്റെ ജോയിന്റ് വന്നേക്കുന്നത് പോലും നമുക്ക് അറിയാൻ സാധിക്കില്ല. ആ രീതിയിലാണ് ഇവിടെ തന്നെ ജോയിന്റ് വന്നേക്കുന്നത്. ഞാൻ ശരിക്കും തടഞ്ഞപ്പോൾ കിട്ടിയതാണ്, അല്ലാണ്ട് നോട്ടത്തിലൊന്നും കാണില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് പുട്ടി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അതായത് വാൾപേപ്പറിന് പകരമല്ല, വളരെ മോശമായ അവസ്ഥയിലുള്ള വോൾസുകളിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയതാണെന്നാണ് ഞാനിത് പറഞ്ഞു വരുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഈ ഒരു കേസ് ആൻഡ് ക്യാപ്, ഇപ്പോൾ ഇലക്ട്രിക്കലിലെ ലൈൻ ഇട്ടേക്കുന്ന ഒരു ഭാഗമുണ്ട്, അവിടെ എല്ലാം ഇതിനകത്ത് കവർ ചെയ്ത് ഒട്ടിക്കാൻ പറ്റി. ചെലവും കുറവാണ് ഈ മെറ്റീരിയൽസിനെ കുറിച്ച്. അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് റൂംസിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽസാണ്. ഞാൻ ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോസിലും ഞാൻ എൻ്റെ വീട്ടിൽ ഒട്ടിച്ചേക്കണതിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതുപോലത്തെ ഇപ്പോൾ ഒത്തിരി ഷെയ്ഡ്സ്, നല്ല നല്ല ഷെയ്ഡുകൾ അവൈലബിൾ ആണ് നമ്മുടെ റൂംസിന് പറ്റിയ, ബെഡ്റൂം, ലിവിങ് റൂം, ഡൈനിങ് ഇതെല്ലാം പറ്റിയ. ഇതൊരു ക്ലിനിക്കിലേക്ക് ചെയ്തേക്കുന്നതാണ് കൊച്ചിയിലുള്ള. അതാണ് ഈ ഒരു മുറിയുടെ ഇങ്ങനെ ചെയ്യാൻ ഈ ഒരു മെറ്റീരിയൽസും ഈ കളറും സെലക്ട് ചെയ്യാൻ കാരണം. ഇപ്പൊ നമ്മുടെ വീടുകളിലേക്കാണെങ്കിൽ വീടിന്റെ റൂമിന്റെ ഇന്റീരിയറിന് ചേരുന്ന രീതിയിലേക്ക് നമുക്ക് സെലക്ട് ചെയ്യാവുന്ന കാര്യമുണ്ട്. ടിപ് ടോപ്പ് പ്ലാസ്റ്റിക്സ് കൊച്ചി ബ്രോഡ്വേയിലുള്ള ഒരു ചെറിയ ഷോപ്പാണ്. ഈ ഷോപ്പിനെ കുറിച്ച് നേരത്തെയും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിരവധി ഷെയ്ഡുകളുണ്ട് ഇത്തരം മെറ്റീരിയൽസിന്റെ. നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മുടെ ഇന്റീരിയറിനോട് ചേരുന്ന രീതിയിലുള്ള ഷെയ്ഡുകൾ ഒത്തിരിയുണ്ട്. ഏകദേശം 120 രൂപ മുതൽ 450 രൂപ വരെ വില വരുന്ന ഷീറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ റൂമിന്റെ ഷെയ്ഡ്, അതിന്റെ പാറ്റേൺ, അതിന്റെ ആ ഒരു ഡിസൈൻ അനുസരിച്ച് വേണം ഇത്തരം മെറ്റീരിയൽസുകൾ തിരഞ്ഞെടുക്കേണ്ടത്.
ഇത്തരം മെറ്റീരിയൽസുകൾ വാൾപേപ്പറിന് പകരമല്ല, വാൾപേപ്പർ ഒട്ടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് ഇത്തരം മെറ്റീരിയൽസുകൾ ഒട്ടിക്കാൻ പറ്റാവുന്നത്. അതായത് വോൾ ഡാമേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ, വെള്ളം ഒബ്സർവ് ചെയ്യണ മതിലുകളൊക്കെ ആണെങ്കിൽ ഏറ്റവും ഉചിതമായിരിക്കും ഈ ഓപ്ഷൻ. ഇതൊരു ക്ലിനിക് ആയ കാരണം ഞാൻ ഇതിനോട് ചേർന്ന് ഒരു റെസിഡൻഷ്യൽ ഫീലിംഗ് കിട്ടാത്ത രീതിയിലുള്ള ഷെയ്ഡാണ് ഞാൻ എടുത്തത്. ഒരു ഗ്രീൻ ടെക്സ്റ്റേർഡ് ഷെയ്ഡാണ് ഇവിടെ സെലക്ട് ചെയ്തത്. ഒരു ക്ലിനിക്കിനോട് മാക്സിമം മാച്ചിങ് ഉള്ള ഒരു ഷെയ്ഡാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ കാണിക്കുന്ന ഇതിനകത്ത് ഫാബ്രിക്, ഇതിൽ കാണിച്ചിരിക്കുന്നതിനകത്ത് ഫാബ്രിക്കും കൂടെ മിക്സ് ആണ്, ഫാബ്രിക്കും പ്ലാസ്റ്റിക്കും കൂടെ മിക്സ് ആണ്. അപ്പൊ അതാണ് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തേയ്മാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. ഇത് ഫുള്ളി വാട്ടർ പ്രൂഫാണ്. നമുക്കിതിനകത്ത് വെള്ളം അപ്ലൈ ചെയ്യാൻ പറ്റും, വെള്ളം നമുക്ക് ഇടാൻ പറ്റും. വെള്ളം ഇങ്ങനെ വെള്ളമൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, വാട്ടർ പ്രൂഫാണത്. ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ വോൾസിലും അതുപോലെ തന്നെ ഈ ഷീറ്റിലും ഒരു കോട്ട് ഇതിന്റെ ഗം അപ്ലൈ ചെയ്യണം. ഗം എന്ന് പറയുന്നത് നമുക്ക് സാധാരണ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഫെവിക്കോളുടെ SH എന്ന് പറഞ്ഞ ഒരു ഗമ്മുണ്ട്. അത് എല്ലായിടത്തും അവൈലബിൾ ആണ്. അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള ഏതെങ്കിലും വാട്ടർ ബേസ്ഡ് ഗം യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഓരോ കോട്ട് വീതം വാളിലും അതുപോലെ ഷീറ്റിലും അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് പതുക്കെ നമുക്ക് ഒട്ടിച്ചാൽ മതി. ഇപ്പൊ ഒട്ടിക്കാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്ന് നമുക്ക് ഇത്തിരി തെന്നിക്കണോ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ഇടക്കൊന്ന് പൊളിച്ചിട്ട് തിരിച്ച് അതിലേക്ക് ഒട്ടിക്കാൻ പറ്റും. അതാണ് ഈ വാട്ടർ ബേസ്ഡ് പശയുടെ എളുപ്പം എന്ന് പറയുന്നത്. പിന്നെ നമുക്കിതിന് ഇത് നമുക്ക് തന്നെ സാധിക്കൂല, ഒട്ടിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലങ്ങളിൽ തന്നെ വാൾപേപ്പർ ഒട്ടിക്കുന്ന ആളുകളുണ്ടാവും. അവരെ സമീപിച്ചു കഴിഞ്ഞാൽ ഇത്തരം മെറ്റീരിയൽസ് അവർ ഒട്ടിച്ച് നല്ല ഫിനിഷിങ്ങിൽ ഒട്ടിച്ച് തരും. ഇപ്പൊ ഞാൻ ഈ ഷോപ്പിനെ കുറിച്ച് പറഞ്ഞെങ്കിലും ഈ ഷോപ്പിൽ തന്നെ കിട്ടുമെന്നില്ല. നമ്മുടെ നാട്ടിൽ ടേബിൾ ക്ലോത്ത് മെറ്റീരിയൽസ് അവൈലബിൾ ഉള്ള എല്ലാ ഷോപ്പുകളിലും കിട്ടും. ഇനിയിപ്പോൾ കൊച്ചിയിൽ വരുന്നതാണെങ്കിൽ ഈ ഷോപ്പിൽ നിന്നാൽ നല്ല സെലക്ഷൻസ് ഉണ്ട്. നമുക്കിവിടെ നിന്ന് ഒത്തിരി സെലക്ഷൻസ് മേടിക്കാൻ പറ്റും. ഞാൻ ഈ കൊച്ചിയിൽ മാത്രമല്ല ഈ മെറ്റീരിയൽസ് കിട്ടുന്നത്, കേരളത്തിൽ മിക്കയിടത്തും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടാവുന്നതാണ്. സാധാരണക്കാരൻ്റെ വീടായാലും മുറികൾ ഭംഗിയാക്കാനായിട്ട് ഈ ഒരു മെറ്റീരിയൽ മാത്രം മതി. പുട്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കാത്തതും പുട്ടി അടർന്നു പോകുന്നതും പെയിന്റ് അടർന്നു പോകുന്നതുമായ ഭിത്തിയിലൊക്കെ ഈ മെറ്റീരിയൽസ് ഏറ്റവും നല്ല ഓപ്ഷൻ തന്നെയാണ്. വീട് ഭംഗിയാക്കാനുള്ള പുതിയ പുതിയ അറിവുകൾ എന്നും അപ്ഡേറ്റ് ചെയ്തിരിക്കും ഈ ചാനൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.